ഹായ് കൂട്ടുകാരെ, കൂട്ടുകാരെ, അതേ പഴം അങ്ങനെ നമ്മുടെ അത് പഴുത്ത്
പഴം
മതിയാ മതിയാ മതിയാ, അവിടെ മതിയാവും.
ശരണ്യക്ക് എത്താത്ത കാരണം ശരണ്യ പാത്രവും പിടിച്ചോണ്ട് നിൽക്കുക.
എന്തായാലും അവിടെ ഇരിക്കും.
എത്തുവാ? എന്തേ?
ഏയ്, എന്നാ പറിച്ചെടുക്കാം.
ഇത് പറിച്ചെടു.
പറിക്കാം, പയ്യെ പയ്യെ പിടിക്ക്.
ആ ശരണ്യ എങ്ങനെയാണ് എത്തണത്? ആ ആഹാ, ഓ വീണേനെ ശരണ്യ.
എന്താ?
അപ്പൊ ഇന്ന് രാവിലെ പുട്ടും പഴമാണ്.
പുട്ടും പഴം.
അതിനു വേണ്ടിയാണ് നമ്മളെ കൊല
കൊല പഴുത്ത്.
കൊല.
പഴുത്ത് അങ്ങനെ ശരണ്യ അല്ലേ?
ഇതായിട്ട് എന്തിനിട്ട്?
ഓ ഓ ആ എത്തിവലിയാണ് നല്ലതാ, അടിപൊളിയാ.
ആ ഇല്ലേ, പിന്നെയും പറിച്ചെടുക്കുക.
അപ്പൊ ഇന്ന് രാവിലെ പുട്ടും പഴമൊക്കെ ഉള്ള കൊള്ളു.
പക്ഷെ ഇന്ന് പുട്ടും പഴമേ ഉള്ളൂ. ഉള്ളു.
കറിയൊന്നും വെച്ചില്ലേ പുട്ടിന്?
പുട്ടിന് കറിയൊന്നുമില്ല. പഴം ഉണ്ടല്ലോ, രണ്ട് സൈസ് പഴം ഇരിപ്പുണ്ട്, മൂന്ന് സൈസ് പഴം ഇരിപ്പുണ്ട്.
പഴം ഏത്തം മൂന്ന് സൈസ്.
ഏത്തപ്പഴം ഇരിപ്പുണ്ട്, ഇത്
ആ
കണ്ണമ്പഴം,
ഇരിപ്പുണ്ട്, കണ്ണമ്പഴം ഇരിപ്പുണ്ട്.
അതെ അതെ അതെ.
ഞാലിപ്പൂവൻ, കണ്ണമ്പഴം,
ആ കണ്ണമ്പഴം എന്താണെന്ന് അറിയാൻ ഞാൻ കാണിച്ചു തരാം.
കണ്ണമ്പഴം, ഞാലിപ്പൂവൻ.
കൂട്ടുകാരെ കണ്ട, ഇതാണ് ആ ഇത് കണ്ണമ്പഴം, ഏത്തപ്പഴം, പിന്നെ നമ്മുടെ സ്വന്തം ഞാലിപ്പൂവനല്ലേ.
ഇതാണ് കണ്ണമ്പഴം, ഇത് ഏത്തപ്പഴം, ഇതാ ഈ പൂവൻ. ആ എന്തോ?
തന്നെ നമുക്കിന്ന് പുട്ടൊക്കെ തിന്ന് കഴിയുമ്പോഴേ നമുക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ഇണക്കണ്ടേ, വീഡിയോ ചെയ്യണ്ടേ?
ആ എണക്കണം, എന്താന്ന് ആലോചിക്കണം.
എന്താണ് ഉദ്ദേശം? എനിക്കറിയാം എൻ്റെ ശരണ്യയുടെ മനസ്സിൽ എന്തോ ഒരു ഉദ്ദേശമുണ്ട്.
അതിന്റെ മത്തിയും കപ്പയും കൂടെ ഒന്നിച്ചിട്ട് കുഴക്കുന്നു.
കുഴക്കണത് വെറൈറ്റി പഴയകാല ഒരു സംഭവം.
ആ സംഭവം
പണ്ട് അച്ഛനും അമ്മയൊക്കെ അങ്ങനെ കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ?
പറഞ്ഞു അവർക്ക് വേണ്ടി.
അപ്പം കപ്പ ഇവിടെ ഇരിപ്പുണ്ടല്ലേ,
കപ്പ എന്റെ നാടൻ കപ്പ അച്ഛൻ മേടിച്ചിട്ടൊന്നും ഇവിടെ ഇരിപ്പുണ്ട്.
തനി നാടൻ കപ്പ.
ആ പക്ഷെ മത്തി കിട്ടിയിട്ടില്ല.
പിന്നെ മത്തി നമ്മൾ ഞാൻ പോയി മേടിച്ചോണ്ട് വരാവേ, ഞാൻ മേടിച്ചോണ്ട് വന്നിരിക്കും.
മത്തി എവിടെയാണെങ്കിലും കണ്ടുപിടിച്ചിട്ട്
അപ്പം എന്നാൽ ഇന്ന് മത്തിയും കപ്പയും കൂടി കുഴക്കുന്ന വീഡിയോ, വെറൈറ്റി വീഡിയോ ആയിക്കോട്ടെ.
മത്തിയും കപ്പയോട് വീഡിയോ. എൻ്റെ ദൈവമേ, പുട്ട് പൊഴിയാതെ കിട്ടിയാൽ മതിയായിരുന്നു. എനിക്കിഷ്ടം പുട്ടും മുട്ടയോ. നിങ്ങൾക്കിഷ്ടം എന്താണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
ആ സൂപ്പർ. ആഹാ, അടിപൊളിയായിട്ട് ചെയ്ത് കേട്ടാ ശരണ്യ, സൂപ്പറായിട്ട് പുട്ട് കുത്തിയല്ല.
എന്തോ സൂപ്പറായിട്ട് വൃത്തി.
അപ്പം ഇന്ന് പുട്ടും പഴവും കഴിച്ചു ബാക്കി കാര്യം അല്ലേ?
ഇന്ന് പുട്ട് പിന്നെ ഗ്രീൻ പീസ് കറി ഇരിപ്പുണ്ട്.
അപ്പം കൂട്ടുകാരെ, നല്ല നാടൻ കപ്പയാണ് കിട്ടിയിരിക്കുന്നത്. അതുമേലെ മണ്ണ് വരെ പോയിട്ടില്ല. നമ്മുടെ ശരണ്യ അതങ്ങോട്ട് അരിയാൻ തുടങ്ങിയാണ്. ഏതായാലും ശരണ്യക്ക് സന്തോഷമായി. അതിന് മാത്രമൊന്നും കപ്പ മേടിച്ചിട്ടില്ല, രണ്ടേ രണ്ട് കപ്പയുള്ളല്ലേ ശരണ്യ.
അതാ നല്ലത്. നാല് പേർക്ക് എന്തിനാ കൊറേ കപ്പ?
ശരണ്യ, ശരണ്യക്ക് പിന്നെ അവിടെയൊക്കെ കപ്പ പൊളിച്ച് നല്ല ശീലാണല്ലേ?
എന്തോ
കോട്ടയമൊക്കെ കപ്പയുടെ മെയിനല്ലേ?
കോട്ടയം കപ്പ മെയിനാ. പക്ഷെ ഞാനങ്ങനെ പൊളിച്ചിട്ടൊന്നുമില്ല. എന്താ അമ്മ അങ്ങനെ ചെയ്യിപ്പിക്കില്ല.
അത്
അമ്മ തന്നെ. എനിക്ക് കപ്പയോട് വലിയ താല്പര്യമില്ലാത്തോണ്ട്
ആ ആ കപ്പയുടെ താല്പര്യം അല്ലല്ല.
എനിക്ക് കോട്ടയക്കാരിയാണേലും കപ്പകളൊന്നും വലിയ ഇതില്ല.
ഇണക്കണല്ലേ താല്പര്യമുള്ളൂ
എണക്കണേലെ താല്പര്യമുള്ളൂ.
അല്ല ശരണ്യ കപ്പയൊക്കെ അതെ റെഡിയാക്കി വെച്ചിരിക്കണുണ്ട്. അങ്ങനെ
ഏറ്റവും കൂടുതൽ മടക്കാത്ത കപ്പ കോട്ടയംകാർക്ക് മാത്രമേ ഉള്ളൂ.
ആണ്, ശരിയാ.
അവർക്ക് എല്ലാ ഞായറാഴ്ചയും കപ്പ വേവിച്ചത്, മീന്റെ തല, അങ്ങനെയുള്ള ഇറച്ചിയൊന്നുമല്ല അവർക്ക്.
മീനും ആണ്, ശരി.
നമ്മുടെ ആലപ്പുഴക്കാർക്കൊക്കെ എപ്പോഴും ഞായറാഴ്ച ദിവസം ഇറച്ചിയല്ലേ, അങ്ങോട്ട് കപ്പയ മീൻ, കപ്പയും മീനും.
കപ്പയും മീനും പിന്നെ ഇറച്ചി ഉണ്ടാവുമേ.
ഇറച്ചി ഉണ്ടാവും, പക്ഷെ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ അമ്മയൊന്നും ഇറച്ചിയൊന്നും കൊടുക്കലില്ല.
കൂട്ടുകാരെ, ഇപ്പം ഇവിടെ കപ്പക്കൊക്കെ വില കുറവാണ്. ഇവിടെ 4 കിലോ 100 രൂപയാണ് കപ്പക്ക്. ഇവിടെ പിന്നെ അധികം മേടിക്കാത്ത എപ്പോഴും ഉപയോഗിക്കാൻ പറ്റിയല്ല, അമ്മക്കൊക്കെ ഷുഗർ ഉള്ളതുകൊണ്ടും പിന്നെ അച്ഛനും താല്പര്യമുള്ളു അല്ലേ? അച്ഛനും അമ്മക്കുമാണ് കപ്പയോട് താല്പര്യം.
അച്ഛനമ്മക്കാണ് താല്പര്യം, അമ്മക്ക് രണ്ടൊക്കെ താല്പര്യമില്ല.
അതെ, എനിക്ക് താല്പര്യമായിരുന്നു, പക്ഷേ എനിക്ക് തൈറോയ്ഡ് ഉള്ളതുകൊണ്ട് കഴിക്കാൻ പറ്റാത്ത കൊണ്ടാണ്.
എനിക്കൊരു കൈ നോക്കിയേ അല്ലേ,
പിന്നെ തീർച്ചയായും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് കപ്പ.
എനിക്കിഷ്ടമല്ല.
എനിക്കിഷ്ടമാണ്. പക്ഷേ ഇതിപ്പോൾ തൈറോയ്ഡ് കഴിഞ്ഞ ദിവസം ചെക്ക് ചെയ്തപ്പോഴും കുറഞ്ഞ്. പിന്നെ നമ്മളായിട്ട് പിന്നെ വീണ്ടും വരുത്തണ്ടല്ലോ എന്നുള്ള ഇത് കൊണ്ടാണ് അല്ലേ?
ഇച്ചിരി തന്നെ പറഞ്ഞ ഒന്നും വരാനില്ല.
ആ, എന്നാലും വേണ്ട, സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട.
വാ
അതാ
കൂട്ടുകാരെ, കപ്പ ഞാൻ പൊളിക്കുന്നുണ്ട്. മത്തി ഇങ്ങ് വന്നിട്ടില്ല. മത്തി മേടിക്കാൻ രാവിലെ അച്ഛൻ പോയതാ, വന്നിട്ടില്ല.
ഞാൻ വന്നിട്ടില്ല. നോക്കാം, അച്ഛൻ മത്തിയായിട്ട് വരുവാന്ന്. അച്ഛൻ പറഞ്ഞു മത്തി കിട്ടിയെന്ന് ഫോണിൽ വിളിച്ചു പറഞ്ഞ്.
ഫോണിൽ വിളിച്ചു പറഞ്ഞു, പക്ഷെ മത്തി വീട്ടിൽ വന്നിട്ടില്ല.
ഞാൻ പോയി മത്തി മേടിക്കാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പോയാൽ ചെറിയ മത്തിയേ കിട്ടുള്ളെന്ന് പറഞ്ഞാണ് അച്ഛനെ വിട്ടിരിക്കണത്. അച്ഛൻ നല്ല മത്തി നോക്കിയേ മേടിക്കുള്ളൂ, വലുതേ മേടിക്കുള്ളൂ. എന്നാലും ഇപ്പം എത്തുമായിരിക്കും,
എത്തുമായിരിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം.
ഇപ്പം വരുമെന്നേ.
അച്ഛൻ ഭയങ്കര താമസമാണ്. അച്ഛനെ എല്ലാരും വർത്താനം പറഞ്ഞ് നിൽക്കും.
അച്ഛൻ എല്ലാവരോടും വർത്താനം പറഞ്ഞൊക്കെ നിൽക്കും. ആ, അതാണ്. ശരണ്യ കപ്പയൊക്കെ കഴുകിക്കൊണ്ടിരിക്കണ്. ശരണ്യ, ഇതേ അച്ഛൻ വന്ന്.
ശനിയാ ദേ ശരണ്യ, ദേ വലിയ വലിയ മത്തി കണ്ടത് കണ്ടേ
നീ വന്നു.
ആ, ഒന്ന് ചട്ടിയിലിട്.
ചട്ടിയിലതേ വലിയ ആ ചട്ടി ആ
ചട്ടിയിലിട്ടാലേ നമുക്ക് കൂട്ടുകാരെ കാണിക്കാൻ പറ്റുള്ളൂ. കണ്ട, അതെ കപ്പയൊക്കെ കഴുകി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ കപ്പയൊക്കെ കഴുകി വെച്ചല്ലേ എന്താ
ആ, അപ്പം അതെ മീനൊന്ന് ഇടാൻ പോയി.
ശരി ഒന്ന് ഇട്ട് അതിനകത്തെ ഒരു ഇച്ചിരി പുളി മേടിച്ച് കഴിഞ്ഞപ്പോഴേ വലിയ മത്തിയാ മേടിച്ചത്.
ആ ആ,
അപ്പം അല്ല, അതിങ്ങനെ അത് വെറുതെ എടുത്തിട്ടതാണ്
ഞാൻ പല പൊടി മത്തി രണ്ടെണ്ണം ഉണ്ടെന്ന്.
എൻ്റെ ദൈവമേ, ഞാൻ പോയാ ചെറിയ മത്തിയെ കിട്ടുള്ളെന്ന് പറഞ്ഞാണ് അച്ഛൻ പോയത്.
നമ്മൾ. അല്ല അതല്ല, അല്ല അതല്ല, ചെറിയ മത്തി വെറുതെ ഇട്ടതാണ്.
കൂട്ടുകാരെ ഇതേ കാണിച്ചു തരാം.
ദേ കണ്ട, ചെറിയ മത്തി വെറുതെ ഇട്ടതാണ് കണ്ട, അതിനകത്ത് വെറുതെ ഇട്ടതാണ് തൂക്കി കഴിഞ്ഞു.
ദേ കണ്ട കണ്ടാ കൂട്ടുകാരെ, നല്ല അടിപൊളി പിടപെടക്കം മത്തി തന്നെ കിട്ടി.
അടിപൊളി മത്തിയാണ്. വെറുതെ എടുത്തത് മതി.
എന്നാലും ചെറുത് കിട്ടിയല്ല അച്ഛൻ.
അത് വലിയ വലിയ മത്തി കണ്ടാ
കാരണം ഞാൻ പോയാ അതേ കിട്ടുള്ളെന്ന് പറഞ്ഞു.
ഞാൻ ചെറുത് മെല്ലിരിക്കാണ്.
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു?
ആര് പോയെന്നെ?
ഞാൻ പോയാ
അല്ല, അത് വെറുതെ ചുമ്മാ ഇട്ട് അങ്ങ് കടക്കാരനല്ലേ മീൻ കട.
ആ, ഞാനും അന്ന് വലുതും ചെറുതും കൂടിയല്ലേ മേടിച്ച.
അല്ല, ഇത് തൂക്കം കഴിഞ്ഞിട്ട് വെറുതെ ചുമ്മാ വാരി ഇട്ട് തന്നെയാണ്.
വലിയ അയിലയും ചെറിയ മത്തിയല്ലേ.
അവിടെ ന്യായമായ കച്ചവടമാണല്ലേ.
എന്താ
വലിയ മത്തിയാണ് കണ്ടാ.
കൂട്ടുകാരെ, നല്ല അടിപ്പം മത്തിയാണ് കിട്ടിയിരിക്കണത്.
അപ്പൊ ഞാൻ കപ്പ അടുപ്പോട്ട് വെക്കട്ടെ കൈ കഴുകിയിട്ട്.
ആ, അപ്പം അച്ഛൻ പോയി ഡ്രസ്സൊക്കെ മാറി വെച്ചുമ്പാ.
ആ, ഞാൻ ഡ്രസ്സൊക്കെ മാറി എവിടെയെങ്കിലും എനിക്ക് ഇരിക്കാമല്ലോ ഒന്ന് ഇച്ചിരി നേരം.
ആ അതെ അതെ അതെ.
അപ്പൊ ദേ കപ്പ ഞാൻ വെള്ളം ഒഴിച്ച് കുക്കറിനകത്ത് വെച്ചിട്ടുണ്ട്. ഉപ്പെല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിലോട്ട് വെക്കാം.
ഉപ്പൊക്കെ ഇട്ട്.
ഉപ്പെല്ലാം ഇട്ടു. ഉപ്പ്.
ആ, ഇത് ഏത് ഗ്യാസേലാ വെക്കണം?
ആ യെസ്,
CNG. ആ
ഇവിടെ ആരുമില്ല വെക്കാൻ. അമ്മ തുണി അലക്കാൻ പോയി.
അതെ.
അതുകൊണ്ട് ഞാൻ തന്നെ പൊക്കി വെക്കാം. ഇത് പൂട്ടി വെക്കുവാ. അപ്പൊ ഞാൻ മത്തി വെട്ടാൻ പോവാ. എല്ലാ വീഡിയോ എപ്പോഴും ഞാൻ മീൻ വെട്ടുന്ന വീഡിയോ നിങ്ങളെ കാണിച്ച് മുഷിപ്പിക്കുന്നില്ല. അപ്പൊ ഞാൻ ഇനി മീൻ വെട്ടി വരട്ടെ കേട്ടോ.
കൂട്ടുകാരെ, അതെ അമ്മയാണെങ്കിൽ ഇതേ കപ്പൊക്കെയുള്ള ഏതാണ്ടൊക്കെ ഒരുക്കി വെക്കണുണ്ട്.
തേങ്ങ ചിരണ്ടി വെച്ച് വെളുത്തുള്ളി, ഉള്ളി, ഇഞ്ചി, പച്ചമുളക് അപ്പം എടുത്ത് വെച്ച.
എന്നാക്കെയാണ്? ആ ആ ആ ആ ആ അത്രയും സാധനം എടുത്തൊക്കെ.
അപ്പം ശരണ്യ വരുമ്പോൾ എളുപ്പമുണ്ടല്ലോ എന്നോർത്ത് എടുത്ത് വെച്ചതാണ്.
ആ, അപ്പം അതെ ശരണ്യാണെങ്കിൽ ദേ എൻ്റെ കൂട്ടുകാരെ ഇതേ മീനൊക്കെ വെട്ടി വൃത്തിയാക്കി വിനയപ്പെടുത്തിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് അല്ലേ?
ആ വഴിക്കൊണ്ടിരിക്കില്ല.
കഴുകിക്കൊണ്ടിരിക്കുകയാണ്.
നല്ല നെയ്യുള്ള മത്തിയ, നല്ല നെയ്യ.
ആണല്ലേ? അത് നല്ലതാ, ടേസ്റ്റ് കിട്ടുമല്ലേ?
നല്ല
നല്ല ടേസ്റ്റായിരിക്കും,
അടിപൊളി.
അടിപൊളിയായിരിക്കും.
നല്ല ടേസ്റ്റായിരിക്കും.
ആ അതെ അതെ.
നെയ്യുള്ള മത്തിയൊക്കെ ഇട്ട്.
ഇനിയും കഴുകണം അല്ലേ?
നീ മൂന്നാല് കോഴി നെയ്യ് പോണ്ടായോ?
ആ ശരി ശരി.
വെള്ളം തെളിയണം, തെളിഞ്ഞാലേ നമുക്ക് തൃപ്തി കിട്ടത്തുള്ളൂ.
ആ എന്നാൽ ശരി. എന്തായി?
മീനെല്ലാം വെട്ടി തേച്ച് നല്ലതായിട്ട് വെച്ചിട്ടുണ്ട്.
ആ, നല്ല വൃത്തിക്ക് വെട്ടിയൊക്കെ വെച്ചിട്ടുണ്ടല്ലേ?
ഞാൻ വെള്ളം ഒഴിക്കാൻ പോവാ.
അപ്പോൾ ആ അമ്മ വെള്ളം ഒഴിച്ച്
കേട്ടാ,
ആ വെള്ളം
കൊടുക്കണുണ്ട്.
നല്ല തെളിച്ചയില്ലേ?
ആണാണാണ്, തീർച്ചയായും.
നല്ല തെളിച്ചമുണ്ട്.
അപ്പം ഇനി നമുക്ക് കപ്പയുടെ പരിപാടിയിലേക്ക് പോകാം.
ഇനി കപ്പട മതി. ഇനി നമ്മുടെ മത്തിയുടെ തല എടുക്കത്തില്ല, ഇത്രയും ഫാം വെട്ടിക്കളയും, അല്ലെങ്കിൽ മുള്ളായിരിക്കും.
ആ ആ ആ ഈ കപ്പയിലിട്ട് കുഴക്കണ്ട കാരണം.
ആ
ആ, അങ്ങനെ ചട്ടിയിലാക്കിയല്ലേ? ഇങ്ങനെ കട്ട് ചെയ്തല്ലേ?
ചട്ടിയിലാക്കി ഇങ്ങനെ കട്ട് ചെയ്തോണ്ട് തലഭാഗം
ആ ആ തലഭാഗം ഇല്ലാതെ കട്ട് ചെയ്ത്.
കട്ട് ചെയ്ത്.
ആ, ഇങ്ങനെ വേണമല്ലേ കപ്പക്ക് ചെയ്യാൻ.
നീ അമ്മ പുളി
പുളിയാ.
അപ്പം ആ തലയൊക്കെ കളഞ്ഞ
തല കൈവഞ്ഞില്ല.
തല വേറെ വെക്കുമല്ലേ?
കറി വെക്കും.
കറി വെക്കും.
അത് വേറെ കറി വെക്കും. അതെന്തേ കാണിച്ചേ? ആ, അത് വേറെ വെച്ചിട്ടുണ്ട്.
അത് മുളക് ചാറ് വെക്കും.
ആ ആ
അത് മുളക് ചാറ്.
അപ്പൊ ഇത് തല സാധാരണ തലയല്ലല്ലോ, ഇത്തരം ഭാവമല്ലേ? അപ്പൊ നമ്മൾ കളയണ എങ്ങനാ?
ആ ആ ആ അതെ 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 അതെ.
ശരിയല്ലല്ലോ.
ഒരു കഷ്ണം മുറിച്ചെടുക്കുകയാണ് നമ്മൾ.
ഒരു കഷ്ണം മുറിച്ചെടുത്തതേ ഉള്ളൂ.
ആ ആ
ഇത്തരം കഷ്ണം പുളി എടുത്ത്, ഇനി കൊടംപുളി, ഇനി ഞാൻ മഞ്ഞപ്പൊടി എടുക്കട്ടെ.
ആ കൊടംപുളി. കൊടംപുളി അവിടെ ഇട്ടപ്പം തന്നെ ടോബി ബഹളം തുടങ്ങി.
ടോബിക്ക് മണം ചെയ്തു മത്തിയുടെ.
ആ മത്തിയുടെ. ആ ആ അങ്ങനെ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട് കൂട്ടുകാരെ.
മഞ്ഞപ്പൊടി, ഇനി കുരുമുളക് പൊടി,
ആ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്.
വെള്ളം
കണ്ട, അമ്മയും കൂടി സഹായിച്ചു കൊടുത്തോണ്ടിരിക്കുക, വെള്ളം ഒഴിക്കുകയാണ്.
വെള്ളം
വെള്ളം ഒഴിക്കുമ്പോ
ആ ആ
ഉപ്പ്.
ഇനി ഉപ്പ് ഇടും.
ആ
ഉപ്പ്
ആ ഇനി ഒന്ന് ഇളക്കണം അല്ലേ ഇങ്ങനെ?
ഒന്ന് ഇളക്കണം. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ച് അടുപ്പിലോട്ട് വെക്കാം. ഇപ്പൊ കൂട്ടുകാരെ, ഒരു നുള്ളിന്ന് മല്ലിപ്പൊടിയും കൂടി ഇടണം കേട്ടോ. ആ ഇട്ട കാണിച്ചില്ല, ഒരു ഇച്ചിരി മതി,
എന്നാ ഒരു നുള്ളു മല്ലിപ്പൊടി. ആ ഞാൻ അന്നേരം വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
പറ്റിയില്ല അതുകൊണ്ട്.
ആ ഒത്തിരി ഇടരുതല്ലേ?
അപ്പൊ നമുക്കിത് അടുപ്പ ഒത്തിരി ഇടാലോ, ഇച്ചിരി ഇടാവുള്ളൂ.
ആ ആ മല്ലിപ്പൊടി ഇട്ടതായിട്ട് പോലും അറിയേല.
അപ്പൊ ഇത് അടുപ്പോട്ട്
ഇനി ഇത് കത്തിച്ചാൽ മതിയല്ലേ?
ഇനി കത്തിച്ച് ഗ്യാസ്.
ഇനി എന്നാണ് ഇത് വേകണം? വെന്ത് കഴിയുമ്പോൾ
ഇത് വെന്ത് കഴിയുമ്പോൾ നമ്മുടെ ഈ മത്തിയുടെ മുള്ള് ഇങ്ങനെ പറിച്ച് മുള്ള് വേറെ വെക്കും.
ആ ആ എന്നിട്ടാണ് കപ്പലിട്ട് കുഴക്കണം.
കപ്പലായിട്ട് കുഴക്കണം, അല്ലെങ്കിൽ നമ്മുടെ തൊണ്ടയ്ക്ക് മുള്ള് പോകും.
ആ ശരിയാ.
എന്നിട്ട് ഈ സാധനം ഇതെല്ലാം കൂടി ചതക്കും.
അത് ഈ സാധനം നമ്മൾ ചതയ്ക്കും.
ആ ആ അത് നമ്മൾ കാണിക്കുമല്ലോ.
ആ അപ്പം അമ്മ അരിഞ്ഞു വെച്ചേക്കുന്നതെല്ലാം കൂടെ ഞാൻ ഒന്ന് ചതച്ചെടുക്കട്ടെ.
ആ എല്ലാ ഐറ്റവും കൂടി.
ഇതാദ്യമേ ചതക്കണ്ടേ, അല്ലെങ്കിൽ ചതയത്തില്ല.
ആ
അത് കഴിയുമ്പോൾ തേങ്ങായും മഞ്ഞപ്പൊടിയെല്ലാം കൂടി ഇട്ട് ചതയ്ക്കണം.
ഒന്നിച്ചിതിലിട്ട് ആ ശരി. ഇനിയേ എന്തായി?
എന്തോ നമുക്ക് കപ്പ വെന്തോ നോക്കാം.
ആ തണുത്തിട്ടാണോ തുറക്കണം?
ആ തണുത്തിട്ട്
ആ അതേ കണ്ട, അടിപൊളിയായിട്ട് വെന്തു അല്ലേ?
നമുക്കൊന്ന് എടുത്ത് നോക്കാം. തവി
ആ നമ്മുടെ ഇത് വെന്തില്ലേ ശരണ്യ?
ഏതാ? മീനോ?
ആ മീന്.
മീൻ നോക്കട്ടെ.
ആ മീൻ കൂടി ഒന്ന് നോക്കിയേ. ആ പറ്റിക്കൊണ്ടിരിക്കണതേ ഉള്ളല്ലേ?
ഇല്ല, മീൻ പറ്റിക്കൊണ്ടിരിക്കുക. വെള്ളം പറ്റണം.
ആ അത് പറ്റ.
വേഗണ്ടായോ?
ആ
പുളിയെല്ലാം പിടിച്ചിരിക്കണ്ടായോ?
അതെ അതെ.
മുളകിന്റെ ഇതും.
ആ
അപ്പൊ ഞാൻ നോക്കട്ടെ.
ആ ഇനി കപ്പയുടേത് എങ്ങനെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ആ കപ്പ വെന്തിരിക്കുക. അപ്പൊ നമുക്ക് കപ്പയുടെ വെള്ളം ഒന്ന് ഊറ്റണം.
ആ ആ ആ ആ
അപ്പൊ കപ്പയുടെ വെള്ളം ഊറ്റാൻ വേണ്ടി പാത്രം എടുക്കട്ടെ.
ആ ഇപ്പോൾ കൂട്ടുകാരെ ദേ ആ നേരത്ത് ദേ അമ്മ ദേ ഇവിടെ ബീട്രൂട്ട്
ബീറ്റ്റൂട്ട് തോരൻ വെക്കാൻ വേണ്ടി ചെത്തി വെക്കാൻ പോണു.
ആ ആ ചെത്തി വെക്കുകയാണ്. ശരണ്യ ദേ ആ നേരത്ത് കപ്പയുടെ വെള്ളമൊക്കെ ഊറ്റി കൊണ്ടിരിക്കുകയാണ് അല്ലേ ശരണ്യ?
വെള്ളം ഊറ്റിക്കൊണ്ട് ഈ വെള്ളം ഊറ്റിയിട്ട് വേണം ഇനി അടുത്ത കപ്പ എടുത്ത്.
ആ ഇനിയുണ്ടാ കപ്പ?
ഇനിയുമുണ്ട്. നമ്മൾ വെള്ളം ഇല്ലാതെ ആക്കണം.
ആ ആ വെള്ളം ഇല്ലാതെ ആക്കണം അല്ലേ?
ആ അപ്പൊ കൂട്ടുകാരെ, ഞാൻ ഈ ചീനച്ചട്ടിക്കകത്ത് ഇടാൻ പോലെ.
ഓ, ഇനി ഇതിലിട്ടാണോ കുഴക്കണത്?
ഇനി ഇതിന്റെ വെള്ളം ഒന്ന് പറ്റിക്കണം. ഇതാണ് പറ്റിക്കണം.
ശരണ്യ, എന്താ ഇത് റെഡിയായ?
എന്തോ? നമ്മുടെ മീൻ പറ്റിയെന്ന് തോന്നി, നമുക്ക് തുറന്ന് നോക്കാം.
ആ.
അതേ ഞാൻ തുറന്ന് നോക്കിയില്ലായിരുന്നു.
ആ ആ തുറക്ക്. ആ, അപ്പൊ അത് പറ്റിയിട്ടുണ്ടല്ലേ? വെള്ളമൊക്കെ പറ്റി തീരാറായി.
പറ്റിയിട്ടുണ്ട്, പറ്റി തീരാറായി.
ആ, അപ്പൊ ഈ ഇവിടെ ദേ കപ്പയും അതുപോലെ വെള്ളം പറ്റിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
ഇനി നമ്മളെ കപ്പല വെള്ളം ഇനി ഇതൊന്ന് തണുക്കണം. തണുത്ത് കഴിഞ്ഞാലേ
പൊളിക്കാൻ പറ്റുള്ളൂ അല്ലേ?
പൊളിക്കാൻ പറ്റത്തുള്ളൂ.
ആ
കണ്ടാ, എല്ലാം പൊടിച്ചിരിക്കണ മുളകും, അയ്യോ മുളകല്ല, പുളിയും കുരുമുളകും കണ്ടാ.
ആ ആ ആ ആ ഇനി അത് തണുക്കണം അല്ലേ?
ഒന്ന് തണുത്ത് കഴിയുമ്പോ ഒന്ന് പൊളിക്കണം. അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ മത്തിക്കുട്ടനെല്ലാം റെഡി ആയിരിക്കുന്ന കണ്ട, മഞ്ഞപ്പൊടിയെല്ലാം ഇട്ട് നല്ല ഇതാ. അപ്പൊ നമുക്കിത് പൊളിക്കാം.
നല്ല വെന്ത് സെറ്റായിരിക്കുകയാണ് അല്ലേ?
ആ, അപ്പൊ നമുക്കിത് പൊളിക്കാം. മുള്ളില്ലാതെ വേണം ഇടാൻ.
ആ, മുള്ളില്ലാതെ പൊളിച്ചോണ്ടിരിക്കുകയാണ്.
മുള്ളില്ലാതെ പൊളിച്ചോണ്ടിരിക്കുക.
എന്നിട്ടിത് കപ്പയിലാട്ട് ഇടുക.
കപ്പലത് ഇങ്ങനെ ഇടും.
ആ, ഇങ്ങനെ ഓരോന്നും പൊളിച്ചങ്ങോട്ട് ഇടണം. അപ്പം ഒരു പണി അമ്മയും മകളും കൂടി പൊളിക്കുക,
ഞാൻ കൂടി പൊളിച്ചേട്ടെ,
ആ, പൊളിച്ചോ.
അപ്പം എളുപ്പമാകും.
എളുപ്പമാകും.
നമ്മ ഇങ്ങനെ കുടഞ്ഞെടുത്താ മതി.
ആ, കുടഞ്ഞാൽ മതി, കുടഞ്ഞാൽ മുള്ളു പോക്കോളും.
ആ ആ ആ
കണ്ടാ, നമ്മുടെ മുള്ളെല്ലാം
ആ ആ അതെ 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 അതെ. അപ്പം രണ്ടുപേരും കൂടി കുടയലാണ് പരിപാടി.
ഇതിങ്ങനെ
എന്നിട്ട് മുള്ള് മാറ്റിയേക്കും അല്ലേ?
മുള്ള നമ്മുടെ ടോബിക്ക് കൊടുക്കാൻ വേണ്ടി ഇട്ട് വെച്ചേക്കും.
ആ ആ ആ അപ്പോൾ കൂട്ടുകാരെ കണ്ട അതേ ഇങ്ങനെ പൊളിച്ച് മുള്ളൊക്കെ മാറ്റി എന്നിട്ട് ആ ഇത് മാത്രം എടുക്കും ശരണ്യ. എന്നിട്ടാണ് ഇടുന്നത്. കണ്ട, ഇട്ട് വെച്ചിരിക്കുന്നത് കണ്ട ഇങ്ങനെ. സത്യം പറഞ്ഞാൽ ഇച്ചിരി മത്തി കൂടുതൽ വേണം അല്ലേ?
മത്തി കൂടുതൽ വേണം. എന്നാലേ ഇവരെല്ലാം പണ്ട് അങ്ങനെ ചെയ്തോണ്ടിരുന്നെന്നാ പറഞ്ഞത്. അമ്മ അച്ഛനും പണ്ട് മത്തി കുറെ
ആ, ശരണ്യയോടൊന്ന് ഇങ്ങനെ പറഞ്ഞ ഉടനെ ശരണ്യ അത്
ഞാൻ ഇന്ന് പറഞ്ഞ് ഇങ്ങനെ മത്തിയും കപ്പയും കൂടി വെച്ചാൽ നല്ലതാണ്, ഇങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ
അപ്പം ശരണ്യ പറഞ്ഞു, അന്ന് ഇന്ന് നമുക്കത് ചെയ്താലാ.
ആ ആ അതാ.
അതാണ്
പണ്ട് കാലത്ത് ഇവര് മറ്റേ കയറെല്ലാം പിരിച്ചു കഴിയുമ്പോ വരുമ്പോ അമ്മ മത്തി ഇതുപോലെ വെച്ച് കപ്പ
ആ, അന്നൊക്കെ മത്തി കുറേ കിട്ടും അമ്മ, ഇഷ്ടം പോലെ മത്തി കിട്ടും.
മത്തി കുറേ കിട്ടും. അച്ചമ്മ ഇല്ല, അച്ചമ്മ ഇതിങ്ങനെ കുഴച്ച് ഞങ്ങൾ റാടയിലൊക്കെ ഇഴവലിച്ചേച്ചും വരുമ്പോൾ അച്ഛൻ നെയ്തച്ചൊക്കെ വരുമ്പോൾ ഇത് കുഴച്ച് തരും.
ആ ആ ആ അതെ അതെ അതെ.
ഇത് കുഴച്ച് കുടിവെള്ളമായിട്ട് തരും.
ഒരു 10 മണിയാകുമ്പോ ഇവരുടെ
ആ, നല്ല ടേസ്റ്റാണ്.
ഭക്ഷണ.
ഭക്ഷണം. അപ്പൊ അതേ കൂട്ടുകാരെ, ഞാൻ കപ്പയെല്ലാം മത്തിയെല്ലാം പൊളിച്ച് വെച്ച്
ആ, ഒരു തുള്ളി മുള്ള് പോലും ഇല്ലാതെ.
ഒരു തുള്ളി മുള്ളു പോലും ഇല്ലാതെ നമ്മളെല്ലാം കുഴച്ച് ഇനി നമുക്കൊന്ന് കുഴച്ചെല്ലാം കൂടെ ഒന്ന് കൂട്ടാം.
ആ, ഇത് ഇതുമായിട്ട് മിക്സ് ചെയ്യണം അല്ലേ?
എല്ലാം കുരുമുളകിൻ്റെ എല്ലാം മണം വരുന്നുണ്ട്.
ആണല്ലേ? ഇതിപ്പോ കുഴച്ചു തീർന്നല്ല.
ഇനി കുഴച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അരപ്പെടുക്കാം.
ആ
അരപ്പെടുത്തിട്ട് വരട്ടെ.
ബാ,
ആ, എന്നാ
ദേ അമ്മ ദേ അരപ്പ് കൊണ്ടുവന്ന് ഇട്ടിട്ട് ഇടിയാണ്.
അരപ്പ്.
അമ്മ കൈ കൊണ്ടില്ല, അമ്മ കൈ കൊണ്ട് എടുക്കാനേ പറ്റത്തുള്ളൂ ജാറിനകത്ത്.
ആ ജാറിൽ നിന്ന് അതൊക്കെ നടക്കുകയുള്ളൂ.
അല്ലെന്നേ, ഇത് പിടിച്ചിരിക്കണത്.
അതെ, കൈ സൂക്ഷിക്കണം കേട്ടോ അമ്മേ.
ആ,
ദേ നമ്മുടെ അച്ഛനും എത്തി.
അച്ഛൻ മണം കേട്ട് വന്നു കുരുമുളകിന്റെ എല്ലാം.
ദേ അച്ഛനെത്തി. അച്ഛൻ ഏതാണ്ട് തോർത്തൊക്കെ തുടച്ചോണ്ട് വന്നുണ്ട്. ആ കൈ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കൈയൊക്കെ കഴുകി തുടച്ചോണ്ട് വരികയാണ് ശരണ്യ.
ശരണ്യ, ഇവിടെ കപ്പ കിടന്ന് ഞാൻ എനിക്ക് മനസ്സിലായി കേട്ടാ. ഏതായാലും മത്തി മേടിച്ചിട്ട് വന്നപ്പോ തന്നെ എനിക്ക് മനസ്സിലായിരുന്നല്ലേ.
അതെ അതെ അതെ
ഞാനേ ശരണ്യയോട് പറഞ്ഞ് കപ്പയും മത്തിയും കൂടി വെച്ചാൽ നല്ലതായിരിക്കും.
ഏ.
പണ്ട് അച്ഛമ്മ നമുക്ക് വെച്ച് തന്നിട്ടുണ്ടല്ലോ.
ഞാൻ വെക്കുമായിരുന്നു നേരത്തെ പണ്ട്. ആ പിന്നെ ആ നല്ല മത്തിയും മേടിച്ച് നല്ല കപ്പയാണെങ്കിൽ
അന്ന് പറഞ്ഞപ്പോൾ
അതെ
അതിട്ട് ഇട്ട് നല്ല കുഴച്ചാൽ
ശരണ്യ ഉടനെ അത് നമുക്ക് ചെയ്തു തന്ന്.
ദേ അതെ ദേ കണ്ടേ, നല്ല നല്ല
പച്ചമുളകൊക്കെ ചേർക്കില്ലേ?
എല്ലാം ചേർത്ത്,
ഏ
അടിപൊളി കുഴയാണ്,
എല്ലാം ചേർത്ത്.
എല്ലാം ചേർത്ത്.
അടിപൊളി കുഴയാണ്.
ചേട്ടനെ ഞാൻ കുഴക്കണ ചേട്ടനെ
ആ ഇവിടെ കുഴക്കാൻ തയ്യാറായിട്ട് ശരണ്യ നിൽക്കുകയാണ്. അതെ,
എന്നെ ഒന്നും ചെയ്യിക്കല.
അതെ, ഇവർക്ക് വേണ്ടി ഞാൻ വെച്ചു കൊടുക്കുന്നു. അപ്പൊ ഇവിടെ ഇവരെ കൊണ്ട് തുടപ്പിക്കുന്ന ശരിയാണോ?
അല്ല,
അല്ല, ഞാൻ തന്നെ വെച്ച് ഞാൻ തന്നെ പാത്രത്തിൽ വിളമ്പി തരാം.
അങ്ങനെയാണ് ശരണ്യയുടെ തൃപ്തി.
അതിന് ഈ കരിവേപ്പിലയൊക്കെയാണ് ഇത് കയ്യാ വെച്ചിരിക്കണ.
അയ്യോ, അത് അമ്മ അരച്ചപ്പം വീണ്, അരപ്പം വീണ്.
പച്ചമുളക് അരപ്പ്.
ശരണി ഇളക്കിയിട്ടൊക്കെ പറയണില്ല. കപ്പേ നാടൻ കപ്പയാണ് ഇന്നലെ മേടിച്ചിട്ട് വന്നത്.
അപ്പൊ നമുക്കിനി
അതെ അതെ.
നല്ല
എണ്ണ ഒഴിക്കാം.
ആ എണ്ണ ഒഴിക്കണം ഇനി.
ആ എണ്ണ ഒഴിച്ച് ചൂടാക്കണം അല്ലേ?
വേപ്പില,
ഇനി ചൂടാക്കണം.
എണ്ണ ഒഴിച്ചത് ചൂടാക്കണം.
ആ ഇത് മെയിൻ ആർക്ക് വേണ്ടിയാണെന്നറിയാവോ അച്ഛാ?
വേപ്പിലയും പുറം
അത് എനിക്ക് വേണ്ടിയാ,
അച്ഛനും അമ്മയ്ക്കും വേണ്ടി മാത്രം.
എനിക്കറിയാം. ആ ഇതെന്നാ എന്നൊക്കെ ശരണ്യ
കണ്ട, അങ്ങനെ ശരണ്യ കുറച്ച് എണ്ണ ഒഴിച്ചോണ്ടിരിക്കുകയാണ്.
എന്നാ ആരിളക്കണം?
കൂട്ടുകാരെ, ഇത് കാണുമ്പോ നിങ്ങൾക്ക് തോന്നുന്നില്ലേ ഇതിൽ നിന്നൊരു പ്ലേറ്റ് എടുത്ത് അല്ലേ?
ഇനി ഞാനൊന്ന് ഇളക്കി. എണ്ണ ഒഴിച്ചത് ഞാൻ തന്നെ ഇളക്കാം.
ആ ഇത്
ഏ ആ വേപ്പിലൊക്കെ
ശരണ്യ വേപ്പലയായിട്ട് വന്നിട്ടുണ്ട്. അതെ, ഒരു പ്ലേറ്റ് അങ്ങോട്ടെടുത്ത്
മറിക്കൂ.
കപ്പ കുഴച്ചതും
വേപ്പില.
വെയിറ്റല്ല, വാഴയില്ല.
ആ വാഴയിലാണ് ശരണ്യ ഉദ്ദേശിക്കണത്.
മത്തിയുടെ മണം വന്നെ.
അതെ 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 അതെ, നല്ല അടിപൊളി സാധനമാണ്.
മത്തീര മാത്രമല്ല, കുരുമുളക്.
മത്തിയുടെ മണമൊക്കെ അടിച്ച് കയറാൻ തുടങ്ങി.
കൂട്ടുകാരെ, നിങ്ങളും മത്തി കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്യണം.
ഇച്ചിരി വേപ്പില ഇതിലിട്ടില്ല ഞാൻ.
ഏ
കപ്പയും മത്തി എന്നാണ് എന്നാണ്.
അല്ല, ഇച്ചിരി വേപ്പില കറിയിലിട്ടില്ലെന്ന്.
ഞാൻ വേപ്പില അവിടെ ഇരുന്നാൽ മൊത്തം കൂടെ എടുത്ത് ഇതിനകത്തിട്ടു.
ആഹാ,
ആ കൊള്ളാം കേട്ടോ, കൊള്ളാം.
കൂട്ടുകാരെ, ഇത് അച്ഛനെല്ലാം കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മക്ക് ഇനി അടുപ്പിലോട്ട് വെക്കാം.
ആ ഇനി ഒന്ന് ചൂടാക്കി എടുക്കണം.
ഒന്ന് ചൂടാക്കി എടുക്കണം. വശം
കത്തുന്നില്ലല്ലേ?
അതല്ല, തിരിച്ചപ്പോഴേ വശം പറ്റില്ല.
ഇനി ഇതൊന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പൊ ചൂടായി ആവിയൊക്കെ വരുന്നുണ്ടല്ലോ ശരണ്യ.
ആ, ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം.
ആ അതെ, അമ്മ ഇലയൊക്കെ കൊണ്ടുവന്ന് ദേ വെക്കുക.
എന്നാ ശരണ്യ, ശരണ്യ,
ശരണ്യനെ കൊണ്ടാണോ വെപ്പിക്കണേ?
ഉണ്ടോ?
ആ ശരണ്യ വെക്കും.
ആ അപ്പൊ
വാഴ വെച്ച്. അപ്പൊ നമുക്കിനി കപ്പ എടുക്കാം.
ആ കപ്പ വെച്ചോണ്ടിരിക്കുകയാണ്.
കപ്പ നമുക്കെല്ലാം കൂടിയാണേ
ആ ആ ഒന്നിച്ച് വെച്ച് കഴിക്കാനല്ലേ? താഴെ പോകരുതേ. അത് വേണേ അമ്മയോട് പറ ചായച്ചിങ്ങോട്ട് മതിയാ.
വെച്ച് മതി.
ആ
അപ്പൊ നമുക്കിനി മുളക്.
ആ മുളക് തേമനെ എടുക്കണം.
ദേ അമ്മ ഏതാണ്ടൊക്കെ എടുക്കണുണ്ട്. ഇത് അമ്മ മുളകൊക്കെ എടുത്തിട്ടുണ്ട്.
മുളക് വേണമെങ്കിൽ കടിക്കുക.
ആ അതെ, കണ്ട മുളക് ഇടിച്ചതൊന്ന് കാണിച്ചു കൊടുത്തേ നമ്മുടെ പാത്രത്തിൽ.
ഇത്
കണ്ടാ കൂട്ടുകാരെ?
ഉള്ളി മുളക് ഇടിച്ച്.
ആ അപ്പൊ ശരണ്യേ, എന്നാ അച്ഛനെ വിളിച്ചാലാ?
ആ, നമുക്ക് കഴിക്കുന്ന
അമ്മ ആ പാത്രത്തിൽ എന്നാ മൂടി വെച്ചേച്ചും വാ.
ആ വരാം.
അപ്പൊ കൂട്ടുകാരെ, അവർ മൂന്ന് പേരും കൂടി കഴിക്കാനിരുന്ന്.
ഇരുന്നു.
അപ്പൊ ഇതാരാ ടേസ്റ്റ് ചെയ്യണത്?
അച്ഛൻ ചെയ്യും.
അല്ല അല്ല, അല്ല അല്ലല്ല, ശരണ്യ ആണ് ആദ്യം ചെയ്യേണ്ടത്.
ആ എന്നാ അമ്മ.
കാര്യം തന്നെ ശരണ്യയാണ് ഇതെല്ലാം ഇണക്കാനും എല്ലാം തയ്യാറാക്കി എടുത്തത്.
ആ
അപ്പം ശരണ്യനെ ടേസ്റ്റ് ചെയ്തിട്ട് ഞങ്ങൾ അത് കൂട്ടുകാർക്ക്
കൂട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കുക.
അപ്പൊ ഞാൻ പറയും കൂട്ടുകാരെ,
പറഞ്ഞു കൊടുക്കുക. ആ
ആ
ഇച്ചിരി കപ്പ ആദ്യമേ
ആ
ആ
ഇച്ചിരി മുളക് എടുക്കണം.
ആ
ഓ ആ
കപ്പേനെ എഴുതണം.
ആ
ആ
ഇത് വായി വെക്കണം. സൂപ്പർ.
എന്നെ ചവച്ചില്ലല്ലോ എന്റെ ശരണ്യ.
അത് അത് വായി വെച്ചാൽ മതി
വായിലാട്ട് ചെന്ന ഉടനെ
വൈ വെച്ചാ മതി, ടേസ്റ്റാ.
മതി.
അതെ. ആ
ആഹാ,
നിങ്ങൾ നോക്ക്,
അപ്പം ഇത് ഞങ്ങൾക്ക് കഴിക്കാവാ?
കഴിക്കാം. ആർക്ക് വേണേലും കഴിക്കാം.
ഒന്ന് കഴിച്ചു നോക്കച്ചാ.
ആ ശരി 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 ശരി. ആ
കൂട്ടുകാരെ, ഇതുപോലെ നിങ്ങളുമൊക്കെ ഒന്ന് ഇണക്കി തിന്നണം അല്ലേ?
അപ്പം ഇച്ചിരി മുളകൊക്കെ കൂട്ടി
ഓ അടിപൊളി, നല്ല നമ്മൾ പണ്ടത്തെ ആ
ആണ്, അടിപൊളിയാണ്.
അതെ, ഇന്ന് ഏത് കൂട്ടുകാരിവിടെ വന്നാലും ഇത്
ടേസ്റ്റ് വന്നു.
കപ്പ തരുന്നതായിരിക്കും.
തരുന്നതാണല്ലേ?
കപ്പയും
ആ മുളക് കൂടി ചെന്നപ്പോൾ ഉണ്ടല്ലോ,
ആ അടിപൊളിയാണല്ലേ?
നമ്മൾ വായി വെച്ചാ മതി,
ആ
അയ്യോ,
അന്നേരം
സൂപ്പർ.
നല്ല
ആ മത്തിയുടെ ടേസ്റ്റ്
നല്ല സൂപ്പർ.
ആ
കിട്ടിയ ഇച്ചിരി വലിയ മത്തിയായതുകൊണ്ട്
നല്ല ടേസ്റ്റുണ്ട് മത്തിക്കല്ലേ.
വലിയ മത്തിയും നെയ്യുള്ള മത്തിയും കൂടിയായിരുന്നു.
ഇച്ചിരി വലിയ മത്തി നല്ല പച്ചയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ട്. അത് നമ്മൾ വെച്ചപ്പോൾ സാധാരണ പഴയ രീതി, എന്നാൽ പണ്ടത്തെ മത്തിയുടെ അത്രയും കിട്ടുമെന്ന് ഞാൻ പറയുന്നില്ല.
അതെ
എന്നാൽ ഇപ്പം കിട്ടിയ മത്തിക്ക് വലിയ കുഴപ്പമില്ലാത്ത ടേസ്റ്റ് ഉണ്ട്.
അതെ.
നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണോ? വേണമെങ്കിൽ വാ ഞങ്ങളുടെ വീട്ടിലോട്ട്, മുഖമ്മ വീട്ടിലോട്ട്.
ആ നിങ്ങൾ പറയുമ്പോൾ ഇവിടെ തിന്ന് തീർക്കും ശരണ.
കണ്ട
അങ്ങനെ വേറെ ഇരിപ്പുണ്ട്.
നമുക്ക് വേറെ ഇരിപ്പുണ്ട്.
വേറെ
അഥവാ നിങ്ങൾ വരികയാണെങ്കിൽ ഞങ്ങൾ ഇണക്കി തരുന്നതായിരിക്കും, ഇല്ലല്ലേ?
ആ, ഇണക്കി തരും.
നമ്മൾ ഇണക്കി കൊടുക്കും, ഇണക്കി തരുന്നതായിരിക്കും.
ഉണ്ടാക്കി തരുന്നതാണ്.
അമ്മ എങ്ങനെയുണ്ടമ്മ? അമ്മയുടെ അഭിപ്രായം ആണ്.
നല്ല സൂപ്പറാ. ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളു.
ശരണ്യ ഇണക്കി
ശരണ്യ അത് തയ്യാറാക്കി തന്നു.
അല്ല, ഞാൻ ഒരു സെക്കൻഡ്, ഇന്നലെ കപ്പ മേടിച്ചിട്ട് വന്നപ്പോഴേ ഇവര് പ്ലാൻ ഇട്ടിട്ടുണ്ട്, മനസ്സിലായോ?
അപ്പൊ നമ്മള്
അതാണ് കാര്യം. ആ പറഞ്ഞു, എന്താ പറഞ്ഞു?
ആ പറയൂ ശരണ്യ.
ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഇത് രാവിലെ അമ്മ ഇങ്ങനെ പറഞ്ഞപ്പോ ചുമ്മാ മത്തി കിട്ടുമോ ഇല്ലോന്ന് എനിക്ക് സംശയമായിരുന്നു.
ആ, ഇവർ രണ്ടും കൂടി പ്ലാൻ ഇടുമ്പോ ആ കാര്യമാണല്ലോ നടക്കണത്. ആ.
ഏ?
മത്തി കിട്ടുമോ ഇല്ലയോ, കാരണം ഇപ്പൊ മഴയല്ലേ, കിട്ടുമെന്ന്.
ആ അതെ അതെ അതെ. അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങളുടെ ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളു.
ഇത്രയുള്ളു.
അതുപോലെ ആരെങ്കിലും
ഇതുണ്ടാക്കി കഴിക്കണമെന്ന് പറ, അല്ലേ?
നമ്മുടെ വീഡിയോ
ആ
ഇതെല്ലാവരും ഉണ്ടാക്കി കഴിക്കണം.
ആ
അതെ അതെ. പിന്നെ അതുപോലെ ആരെങ്കിലും നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്നും സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ കൂട്ടാക്കണം. എന്നാലേ നമുക്ക് വീണ്ടും ഞങ്ങളിടുന്ന വീഡിയോ നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയുള്ളൂ.
നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പൊ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.
അതെ.
അപ്പൊ നിങ്ങൾക്കെല്ലാം സുഖമാണ്, ഞങ്ങൾക്കെല്ലാം സുഖം.
എല്ലാവർക്കും ടാറ്റ.
എല്ലാവർക്കും ടാറ്റ.
അതുപോലെ എല്ലാവരും ഒരു കമൻ്റ് ഇടാൻ മറന്നു പോകല്ലേ. നിങ്ങളുടെ കമൻറ്റ് ഞങ്ങൾക്ക് ഏറ്റവും വിലപ്പെട്ടതാണ്.
ലൈക്കും ചെയ്യണം, കമൻറ്റും ഇടണം.
അതെ അതെ. നിങ്ങൾ തന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് വരുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമാണ്.
സന്തോഷം സന്തോഷം.
ഇത് എല്ലാവർക്കും തിരിച്ച് മറുപടിയും ഞങ്ങൾ കൊടുക്കുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ.
ടാറ്റാ.
ടാറ്റാ.